അസ്സലാമു അലൈക്കും. ഞാൻ ഒരാൾക്ക് പതിനായിരം ദിർഹംസ് ഒരു വർഷം മുമ്പ് കടമായി നൽകി. അയാൾക്ക് ഇതുവരെ തിരിച്ചു തരാൻ കഴിഞ്ഞിട്ടില്ല, കഴി കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. അതേസമയം ഈ വർഷം എൻ്റെ കയ്യിൽ നാൽപ്പതിനായിരം ദിർഹംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടര ശതമാനം ആയിരം ദിർഹംസ് അയാളുടെ കടത്തിൽ പതിനായിരത്തിൽ ഞാൻ ആയിരം മൈനസ് ചെയ്തിട്ട് ഇത് സക്കാത്തെന്ന് പറഞ്ഞുകൊണ്ടോ പറയാതെയോ നിങ്ങൾ എനിക്കിനി ഒമ്പതിനായിരം ദിർഹംസേ തരേണ്ടതുള്ളൂ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതായത് എളുപ്പമാണ്. ഒരാൾക്ക് നമ്മൾ കടം കൊടുത്തു, അയാൾക്ക് തിരിച്ചു തരാൻ നിർവാഹമില്ല. അപ്പോൾ അയാൾ സക്കാത്തിൻ്റെ അവകാശിയാണെങ്കിൽ അല്ലേ, അവകാശിയായൊരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് സക്കാത്താണെന്ന് വിചാരിച്ചിട്ട് ആ കടം വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇതിൽ ഒരു ഖിലാഫുള്ള വിഷയമാണ്. കാരണം നസ്സില്ല അതിൽ, അതായത് സ്പഷ്ടമായ നസ്സ വിഷയത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഖിലാഫുള്ള വിഷയമാണെങ്കിലും ഷേഖ് ബിൻ ബാസ്, ഇബ്നു ഉസൈമീനൊക്കെ പറഞ്ഞ പറ്റൂല എന്നാണ്. കാരണം ഇത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സക്കാത്ത് എന്നുള്ള നീയത്ത് ഉണ്ടായിരുന്നില്ല, കടായിട്ട് നിങ്ങൾ കൊടുത്തതാണ്. പിന്നീട് അത് സക്കാത്തായിട്ട് പരിഗണിക്കുക, അത് നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ളൊരിത് വന്നപ്പോൾ അങ്ങനെ പരിഗണിക്കുക എന്നുള്ളത് പാടില്ല എന്നാണ് അവരൊക്കെ പറഞ്ഞത്. എന്നാൽ ചിലർ അങ്ങനെയാണെങ്കിൽ കൂടി അയാളുടെ ഒരു ബാധ്യത ഒഴിവാക്കി കൊടുക്കുകയാണല്ലോ, അതുകൊണ്ടത് എന്തുകൊണ്ട് പരിഗണിച്ചുകൂടാ അയാൾ അവകാശിയാണെങ്കിൽ, അങ്ങനെയും പറഞ്ഞവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിൽ ഏതാണ് നിലപാട് ശരി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ അതിൽ നസ്ൽ ഇജ്തിഹാദിയായൊരു മസാലയാണ്. അപ്പോൾ അതിൽ സൂക്ഷ്മത നമ്മളങ്ങനെ പരിഗണിക്കാതിരിക്കലാണ്. കാരണം ഒരു ഇങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ അതിലുള്ളതുകൊണ്ടും വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ അത് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടും നമ്മളത് അങ്ങനെ പരിഗണിക്കാതിരിക്കലായിരിക്കും സൂക്ഷ്മത. അല്ലാത്തതാണ് പ്രബലം, നമുക്ക് തെളിവ് കിട്ടുന്നത് വരെ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലെന്താ വെച്ചാൽ വിഷയം എന്താ വെച്ചാൽ ഏതൊരു ഇബാദത്തിനും നിയ്യത്ത് സുപ്രധാനമാണല്ലോ. അപ്പോൾ നമ്മൾ ഇത് നൽകുന്ന സമയത്ത് നമ്മളൊരിക്കലും സക്കാത്ത് എന്നുള്ള നിയ്യത്തിൽ നൽകിയതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് പറയപ്പെടുന്നത്. അല്ലാഹു അഅലം.